മലബാറിലേക്ക് വന്നാൽ തൃശ്ശൂർ മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിൽ കോൺഗ്രസിൻ്റെ, ലീഗിൻ്റെ അല്ല, കോൺഗ്രസിൻ്റെ ഒരു പ്രോസ്പെക്ട്സ് എന്താണ്? അപ്പോൾ ഇത് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ഇതുണ്ടാക്കിയെടുക്കാൻ വി ഡി സതീശൻ കഴിയുമോ എന്ന് ചോദിച്ചാൽ, ഇപ്പോൾ പുതുപ്പള്ളി തെരഞ്ഞെടുപ്പ്, പുതുപ്പള്ളിയിൽ ഉമ്മൻചാണ്ടിയുടെ നിര്യാണത്തിന് ശേഷം ഉണ്ടായൊരു തെരഞ്ഞെടുപ്പാണ്. വൻ ഭൂരിപക്ഷത്തിലാണ് ചാണ്ടി ഉമ്മൻ അവിടെ ജയിച്ചത്. അപ്പോൾ അങ്ങനെ ഒരു സഹതാപ തരംഗം കൊണ്ട് മാത്രം അവിടെ വിജയിച്ചതല്ല. അവിടെ വി ഡി സതീശൻ, കോൺഗ്രസ്സുകാർ പറയുന്നത് ഞങ്ങളിവിടെ മത്സരിക്കാമെന്നും, കാരണം ഉമ്മൻചാണ്ടി മത്സരിക്കുമ്പോൾ ഉമ്മൻചാണ്ടിയുടെ പേരെഴുതി കാണിച്ചാൽ അയാൾ വോട്ട് ചെയ്യുമായിരുന്നു പുതുപ്പള്ളിയിൽ. എന്നിട്ട് പോലും ഏറ്റവും അവസാന തെരഞ്ഞെടുപ്പിൽ 5000 വോട്ടിന് മറ്റാണ് ഉമ്മൻചാണ്ടി ജയിച്ചത്. വെറും 5000 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിനാണ് ഉമ്മൻചാണ്ടി അവസാന തെരഞ്ഞെടുപ്പിൽ ജയിച്ചത്. എങ്കിൽ അങ്ങനെ ഒരു സ്ഥലത്തേക്ക് ഉമ്മൻചാണ്ടിയുടെ സഹതാപ തരംഗത്തിൻ്റെ പേരിൽ ചെന്നാൽ അവിടെ ജയിക്കുമെന്ന് പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല. വി ഡി സതീശൻ അവിടെ ചെയ്തത്, അത് വി ഡി സതീശൻ്റെ കൂടി കഴിവാണെന്ന് ഞാൻ പറയും. വി ഡി സതീശൻ അവിടെ ചെയ്ത് അവിടെ സംഘടന ഉണ്ടാക്കിയെടുത്തു. അവിടെ സംഘടന ഉണ്ടായിരുന്നില്ല, അവിടെ ഉമ്മൻചാണ്ടി ഉണ്ടായിരുന്നുള്ളൂ, കോൺഗ്രസ് ഉണ്ടായിരുന്നില്ല. അവിടെ പോയിട്ട് സംഘടന ഉണ്ടാക്കിയെടുത്തിട്ടാണ് അവിടെ ജയിച്ചത്. അതുകൊണ്ടാണ് അത്ര ഭൂരിപക്ഷം അവിടെ ലഭിച്ചത്. അപ്പോൾ അങ്ങനെ അടിത്തട്ടിൽ സംഘടന കെട്ടിപ്പടുത്ത് തെരഞ്ഞെടുപ്പിനെ നേരിടുക എന്നുള്ളത് ഈ തൃക്കാക്കരയിലും പുതുപ്പള്ളിയിലും വി ഡി സതീശൻ ആവിഷ്കരിച്ച് നടപ്പാക്കിയ, വിജയകരമായി ആവിഷ്കരിച്ച് നടപ്പാക്കിയൊരു തന്ത്രമാണ്. പക്ഷേ ഈ രണ്ട് മണ്ഡലങ്ങൾ പോലെയല്ല. ഈ രണ്ട് മണ്ഡലങ്ങളും കോൺഗ്രസിൻ്റെ സിറ്റിംഗ് സീറ്റുകളാണ്. ഇനി കോൺഗ്രസിനെ സംബന്ധിച്ചുള്ള ദൗത്യം എന്താണ്? ഈ 40-ൽ നിന്നൊരു 90എങ്കിലും എത്തിക്കണമെങ്കിൽ എന്ത് വേണം? ഈ തെക്കൻ കേരളത്തിലെ ഈ ജില്ലകളിലും മലബാറിലും അവർക്ക് സീറ്റുണ്ടാക്കണം. മലബാറിൽ CPM-നെ തോപ്പിച്ച് സീറ്റുണ്ടാക്കണം. പിണറായി വിജയൻ്റെ രണ്ടാം സർക്കാരിനോട് ജനങ്ങൾക്ക് എന്താണ് ഭരണവിരുദ്ധ വികാരമുണ്ട് എന്നിരിക്കെ ആ വോട്ട് കോൺഗ്രസിന് വാങ്ങിയെടുക്കാൻ കഴിയണം. പോയിട്ട് ഒരു വീട്ടിൽ പോയിട്ട് ഞങ്ങൾക്ക് വോട്ട് തരണമെന്ന് പറയാൻ ആളുണ്ടാവണം. അതുണ്ടാക്കാനുള്ള നടപടികളാണ് ഇപ്പോൾ ചെയ്യുന്നത്. അത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലൂടെയാണ് സാധിക്കുക. അത് നല്ലൊരു തന്ത്രമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിലൂടെ പ്രാദേശിക വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്ന് കോൺഗ്രസിന് സംഘടന ഉണ്ടാക്കി അസംബ്ലി തെരഞ്ഞെടുപ്പിലേക്ക് പോവുക. ആ സമയമാകുമ്പോഴത്തേക്ക് താഴെത്തട്ടിൽ പ്രവർത്തിക്കാൻ പ്രവർത്തകരുണ്ടാവുക.